പ്രിയമുള്ളവരെ, ഞാൻ അഡ്വക്കേറ്റ് മോഹൻദാസ്. വളരെ ലളിതമെന്നും നിസ്സാരമെന്നും നമുക്ക് തോന്നാവുന്ന ഒരു ചെറിയ വിഷയമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഒരു കോളേജിൻ്റെ ഒരു മാഗസിൻ, ആ മാഗസിനകത്തൊരു കാർട്ടൂൺ. അതിനെന്താ ഇന്ത്യ മഹാരാജ്യത്തിന് ഇത്ര വലിയ പ്രസക്തിയുള്ള കാര്യം എന്താ എന്ന് നമുക്ക് ചിന്തിക്കാം. ആ ഒരു മാഗസിനിൽ ഇന്ത്യ മഹാരാജ്യത്ത് നിർണായക ശേഷിയുള്ള, കേരള സംസ്ഥാനത്ത് മോശമല്ലാത്ത സംഘടനാബലമുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ശ്രമഫലമായി അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തകർ ആ കോളേജിലൊരു മാഗസിൻ ഇറക്കുന്നു. ആ മാഗസിനകത്ത് റിസർവേഷനെ വസ്ത്രാക്ഷേപം ചെയ്യുകയാണ്. വസ്ത്രാക്ഷേപം. എന്താണ് റിസർവേഷൻ? എന്താണ് റിസർവേഷൻ എന്ന് ചിന്തിക്കാതെ, ആ റിസർവേഷൻ പുനഃപരിശോധിക്കാൻ സമയമായോ എന്നാലോചിക്കാതെ വളരെ നീചമായും നികൃഷ്ടമായും ആ കാർട്ടൂണിലൂടെ അതിനെ അവതരിപ്പിക്കുക. അവതരിപ്പിച്ച് ജനറൽ കാറ്റഗറിയിലേക്ക് വരുമ്പോൾ മൃതപ്രായമായി കിടക്കുന്ന ഒരു സ്കെലിറ്റൻ മാത്രമായി കിടക്കുന്ന ഒരു മനുഷ്യനെയാണ് സങ്കല്പിക്കുന്നത്. അവിടെ വരുമ്പോഴത്തേക്കൊന്നുമില്ല. ഗവൺമെൻറ്റിൽ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓപ്പർച്യൂണിറ്റീസ്, സ്റ്റേറ്റസ്, അത് തീർച്ചയായും ഗവൺമെൻറ്റിൽ നിന്ന് വരുമ്പോൾ അത് റിസർവേഷൻ ആദ്യം എസ് ടിക്ക് പോ എസ് സിക്ക് പോകുന്നു, പിന്നെ എസ് ടിക്ക് പോകുന്നു, അവിടെ പിന്നെ ഒ ബി സിക്ക് വരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ജനറലിലേക്ക് വരുമ്പോൾ ഒന്നുമില്ല. വസ്തുതാപരമായി യാതൊരു നീതിയും പുലർത്താത്ത ഒരു പരാമർശം, ഒരാശയം. ഈ ആശയം തീർച്ചയായും ഗൗരവമായി നമ്മൾ കാണേണ്ടതാണ്. ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന് അനുകൂലമായി ചിന്തിക്കാത്ത, നമ്മുടെ സമൂഹത്തിന് അനുകൂലമായി ചിന്തിക്കാത്ത, സമൂഹത്തിൻ്റെ നന്മയെ കാംക്ഷിക്കാത്ത ഛിദ്രശക്തികൾ ഇന്നും പ്രചരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വിദ്യാർത്ഥിയിലെങ്കിലും അത്തരം ആശയം കടന്നു വരാൻ ഇട വന്നത് എന്ന് നാം കാണേണ്ടതുണ്ട്. നമ്മുടെ ഭരണഘടനാ വിധാതാക്കൾ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി റിസർവേഷൻ ഏർപ്പെടുത്തുമ്പോൾ സാമൂഹ്യമായി നൂറ്റാണ്ടുകളായി, ഒരുപക്ഷെ സഹസ്രാബ്ദങ്ങളായി അധപ്പതനത്തിൻ്റെ പടുകുഴിയിൽ സാമൂഹ്യമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും എല്ലാം പടുകുഴിയിൽ കിടക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തെ അവരെ കൂടി ഒന്ന് ഉയർത്തിക്കൊണ്ടുവരിക എന്ന സങ്കല്പത്തിൽ രൂപം കൊടുത്തതാണ് റിസർവേഷൻ. നാം ഒന്ന് ആലോചിക്കണം. ആ സമയത്തും മോശക്കാരായിരുന്ന ഈ കാർട്ടൂൺ വരച്ചവരെയോ അത് കണ്ട് ആഹ്ലാദിക്കുന്നവരെയൊക്കെ കാൾ എത്രയോ ഔന്നത്യം പുലർത്തുന്ന ചിന്താഗതികളുമായി ജീവിച്ചിരുന്നവരാണ് ഈ റിസർവേഷൻ സംവിധാനം രൂപകൽപ്പന ചെയ്തത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
അത് ചെയ്യുമ്പോൾ നമുക്കറിയാം, സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ ജനകോടികൾ കിടക്കുമ്പോൾ, വിവിധ മേഖലകൾ കിടക്കുമ്പോൾ അത് അവർ ചെയ്ത തെറ്റുകൊണ്ടല്ല, അവരുടെ ജന്മം കൊണ്ട് അവർ ചെയ്ത തെറ്റല്ല, കർമ്മം കൊണ്ട് അവർ ചെയ്ത തെറ്റല്ല, അവരുടെ പിതാക്കന്മാർ ചെയ്ത തെറ്റല്ല, പിന്നെ ആര് ചെയ്ത തെറ്റാണ്? സമൂഹത്തിൽ തെറ്റായ ചില ചിന്താഗതി ഇന്ത്യ മഹാരാജ്യത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ, ലോകത്തിന് മാതൃകയായി വരുന്ന ഒരു വമ്പൻ രാജ്യമായി മാറുന്നതിന്, ഒരുപക്ഷെ ലോകത്തെ നയിക്കേണ്ട രാജ്യമായി മാറുന്നതിന് വിഘാതമായി വന്നത് യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത, ചരിത്രപരമായ അടിത്തറയില്ലാത്ത ജാതി എന്ന് പറയുന്നൊരു വിഡ്ഢിത്തം, ആ ജാതി സമ്പ്രദായം കൊണ്ട് മാത്രമാണ് ഇന്ത്യ മഹാരാജ്യം ഇന്ന് അധപതനത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്നത്. ആ അധപതനം ഏറ്റുവാങ്ങിയൊരു വിഭാഗം, ബഹുഭൂരിപക്ഷ വിഭാഗം, അവരെ കൂടി ഉയർത്തിക്കൊണ്ടുവരണം വിവിധ തലങ്ങളിൽ. അതിനാണ് അന്ന് വളരെ വിശാലമായി ചിന്തിച്ച ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാതാക്കൾ റിസർവേഷൻ സംവിധാനമുണ്ടാക്കുന്നത്. ആ സംവിധാനം ഉണ്ടാക്കിയെങ്കിൽ എന്ത് വികാരത്തിലാണോ അവർ അതിന് രൂപം കൊടുത്തത്, ആ അവസ്ഥ ആണോ ഇപ്പോഴും നിലനിൽക്കുന്നത്? അഥവാ പുനഃപരിശോധിക്കാൻ ആ വിഭാഗങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതില്ല, സംവരണം കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നോ? എത്തിച്ചേർന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചാൽ, അതിന് ചിത്രങ്ങൾ രൂപത്തിലായാൽ, കാർട്ടൂൺ രൂപത്തിലായാൽ അതിന് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവും. തീർച്ചയായും അല്ലേ അല്ല എന്ന് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത് തുടരേണ്ടതുണ്ട്. പക്ഷേ അതിന് ചില മൈനസ് പോയിന്റുകളുണ്ടാവാം, ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ. ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിച്ചു സൂചിപ്പിച്ചോട്ടെ. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തു പോവുക, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടുള്ളൊരു വ്യക്തി നടന്നു പോവുകയാണെങ്കിൽ, കണ്ണ് കാണാൻ വയ്യാതെ ഒരാൾ റോഡ് ക്രോസ് ചെയ്യാൻ വന്നാൽ ആ വ്യക്തിയെ കൈപിടിച്ച് അപ്പുറത്ത് കൊണ്ടാക്കത്തില്ലേ? ഒരാൾ തലകറങ്ങി വീണാൽ അയാളെ പിടിച്ചു പൊക്കി ആശുപത്രി കൊണ്ടാക്കത്തില്ലേ? നമുക്ക് നമ്മുടെ സഹായം ആവശ്യപ്പെടുന്ന, അർത്ഥിക്കുന്ന ഏത് വ്യക്തിക്കും ഏത് ജീവ ജീവജാലങ്ങൾക്കും ഏത് ജന്തുവിനെയും സഹായിക്കാനുള്ള സഹാനുഭൂതി നമ്മളിൽ സ്വാഭാവികമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അംഗപരിമിതരെ സംവരണ ആനുകൂല്യത്തോടുകൂടി നമ്മളവരെ സഹായിക്കുന്നത്. സംവരണ ആനുകൂല്യങ്ങൾ അംഗപരിമിതർക്ക് കൊടുക്കുന്നത് അവർക്ക് നമ്മളെക്കാൾ അല്പം കുറവുണ്ട്. അത് പരിഹരിക്കപ്പെടാൻ, ശാശ്വതമായി പരിഹരിക്കപ്പെടാൻ കഴിയില്ല. ജന്മനാ വന്ന് ഭവിച്ചിട്ടുള്ളതോ ഒക്കെയാണ്. പക്ഷേ ഇതങ്ങനെ ജന്മനാ വന്ന് ഭവിച്ചതല്ല, ജാതിയുടെ അടിസ്ഥാനത്തിൽ ആ നീചമായ വിപത്ത് ആ ജാതിയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന നമ്മുടെ സം പിന്നെ വിപത്തുകളെന്ന് പറയുന്നത്, ഒരു വലിയ ജനവിഭാഗം അതിനടിമകളായി മാറേണ്ടി വരുന്നത്, അത് മാറ്റിക്കൊണ്ടുവരുവാൻ മുകൾ തട്ടിൽ നിൽക്കുന്നവരെ താഴേക്ക് കൊണ്ടുവന്ന് അവരോടൊപ്പം പടുകുഴിയിലിടുക എന്ന് പറയുന്ന പമ്പര വിഡ്ഢിത്വമല്ല വേണ്ടത്. മറിച്ച് താഴേക്കെട്ടിൽ ഉള്ളവരെ മുകളിലത്തെ തട്ടിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ അവർക്ക് സ്പെഷ്യൽ പരിഗണന കൊടുക്കുക. അതിൻ്റെ പേരാണ് റിസർവേഷൻ, അതിൻ്റെ പേരാണ് സം സംവരണം. പക്ഷേ ആ സംവരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പം മറ്റൊരു വശമുണ്ട്, ഒരു സംശയവും വേണ്ട.
ജാതി തന്നെ മാനദണ്ഡമാക്കിയെടുത്താൽ ജാതി മുന്നോക്കത്തിൽ നിൽക്കുന്നവർ അവരിൽ പരമദരിദ്രരായിട്ടുള്ളവരുണ്ട്. അവർ പല തലങ്ങൾ സാമ്പത്തികമായും ഉദ്യോഗ തലങ്ങളിലും ഒക്കെ തന്നെ പിന്നോക്കാവസ്ഥയിലുള്ള ഉള്ളവരുണ്ട്. അവരെയും പ്രോത്സാഹിപ്പിക്കണം, ഒരു സംശയവും വേണ്ട, അവരെയും പ്രോത്സാഹിപ്പിക്കണം. അത് അതുപോലെ തന്നെ ഈ ജാതിയുടെ ആനുകൂല്യങ്ങൾ, സംവരണ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിഭാഗത്തിൽ വമ്പൻ സമ്പന്നന്മാരായിട്ടുണ്ടാക്കാം. വേരളിലെണ്ണാൻ മാത്രം ലക്ഷങ്ങളെ തപ്പിയെടുക്കുമ്പോഴാണ് നമുക്ക് നാലും അഞ്ചും പത്തും പേരെ കണ്ടെത്താൻ കഴിയുക. അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പലപ്പോഴും ഈ സംവരണ വിരുദ്ധർ, ജാതി മാനദണ്ഡമാക്കുന്ന സംവരണത്തിൻ്റെ വിരുദ്ധർ ആക്രോശിക്കുന്നത് ആ രൂപത്തിലാണ്. ആരാണോ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നത്, അത് ജാതി മുന്നോക്കമായാലും ജാതി പിന്നോക്കമായാലും അവരെ നമുക്ക് സഹായിക്കേണ്ടതുണ്ട്. പക്ഷേ ഏത് മാനദണ്ഡത്തിലാണോ അവർ ഈ പീഡനം അനുഭവിച്ചിന്ന് സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ പടുകുഴിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്, അധപ്പതനത്തിൻ്റെ പടുകുഴിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്, അതേ മാനദണ്ഡത്തിലൂടെ വേണം അവരെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരുവാൻ. മറ്റൊരു മാനദണ്ഡം അതിന് പകരമായി എടുക്കാനില്ല എന്നുള്ളത് കൊണ്ടാണ് അവരെ നമുക്ക് സഹായിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് സഹായം അർഹിക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, എന്നാൽ മുന്നോക്കം ജാതിപരമായി മുന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കരുതെന്നല്ല, അവരെയും സഹായിക്കണം, ഒരു തർക്കവും വേണ്ട. ആ ആശയം കൊണ്ടുവരുന്നതിന് പകരം മറ്റെന്തോ ദുഷ്ചിന്തയാണ് ഇതിനെതിരെയുള്ള ചിന്ത രൂപപ്പെടുന്നത്. എന്നാണോ ജാതിയെ മാനദണ്ഡമാക്കി സംവരണം ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പിലാക്കിയത്, അന്ന് മുതൽ ആണ് ഇതുപോലെ വേട്ടപ്പട്ടികളെ പോലെ കുരയ്ക്കുന്ന ചില വിഭാഗങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. ആ വിഭാഗങ്ങൾ അവരെ എന്നല്ല, ഭാരതീയരെ എന്നല്ല, മനുഷ്യരാശിയെന്നല്ല, ഈ രാജ്യത്തെ തന്നെ യഥാർത്ഥത്തിൽ അവർ സ്നേഹിക്കുന്നവരല്ല എന്ന് തുറന്നു പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ചെറിയ വരയുടെ രൂപത്തിൽ, ചെറിയ കാർട്ടൂണിൻ്റെ രൂപത്തിൽ, ഒരു കോളേജ് മാഗസിനകത്ത് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പേരിൽ അപ്രകാരം ഒരു കാർട്ടൂൺ ഇറങ്ങി എന്നുള്ളതിൻ്റെ പേരിൽ എന്തിനിത്രയും വിപുലമായി ചിന്തിക്കണം എന്ന് ചിന്തിക്കാതിരിക്കരുത്. ചിന്തിക്കണം. ഇത് മറ്റെന്തിനോ വേണ്ടിയുള്ള തുടക്കമാണ്. ആ തുടക്കമാണെങ്കിൽ മുളയിലേ നുള്ളിക്കളയണം. ഒരാളുടെ ചിന്തയായിരുന്നെങ്കിൽ, ഒരാളൊരു കാർട്ടൂൺ വരയ്ക്കുന്നു, അയാളുടെ ചിന്തയായിരുന്നെങ്കിൽ, അത് തെറ്റാണെന്ന് ബോധമുണ്ടായിരുന്നെങ്കിൽ ആ മാഗസിനിൽ അത് പ്രസിദ്ധീകരിക്കില്ല. അത് പ്രസിദ്ധീകരിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വിവിധങ്ങളായ തലച്ചോറുകളും വിവിധങ്ങളായ കരങ്ങളും വിവിധങ്ങളായ വ്യക്തിത്വങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊരു കൂട്ടായ സംരംഭത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ മുളയിലെ ചെറുക്കേണ്ടതുണ്ട്. ആ ചെറുപ്പ് അനിവാര്യമാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാൻ advocate K N Mohandas.